മൊത്തം പോതാరు.
സ്വപ്പം മ്യൂസിക് കേൾക്കാം.
ഒരേ ഒരു പ്രോവായി ഒരേ ഒരു കിങ്, ബാക്കിയെല്ലാം നൂബ്. കിങ്ങായെത്തി.
ഞാനിങ്ങനെ പാട്ടൊക്കെ പാടി ഇങ്ങനെ ജീവിക്കുന്ന ചേട്ടാ, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ തരും, അങ്ങനെ ജീവിക്കും.
അയ്യോ,
എനിക്ക് വയ്യ.
നല്ല സൗണ്ട് ഉണ്ട്.
എപ്പോഴും വല്ല പറമ്പിൽ പോയി ഇറങ്ങും.
Because you are a noob.
ഞാൻ കാണുന്നുണ്ട് കുറെ കളിയിൽ നൂബായിരുന്നു.
ഞാൻ വീഴ്വേടെന്ത് നിനത്തായോ?
പിന്നെന്ത്?
അത് അണ്ണന്റെ പഞ്ച്.
എല്ലാ കളിയും കിങ് പ്രോ ആയി കഴിഞ്ഞാൽ ഇനി pubg മെയിൽ വരും.
തന്നെയാണ്.
കിങ്ങിന് മാത്രം കളിച്ചാൽ മതിയോ എന്നൊക്കെ ചോദിച്ചു.
இந்த கொசு தொல்லை தாங்க முடியலடா.
ചില സമയത്ത് ഈ ദേഷ്യം വരും എനിക്ക് അവന്മാരുടെ ഇതൊക്കെ കണ്ട്.
നിനക്ക് ദേഷ്യം വന്നാലേ നമുക്ക് ഓണം വരും.
എനിക്ക് പറ്റിയ പ്ലേയേഴ്സ്
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
മൂന്ന് പേരുള്ളൂ ഇതിനകത്ത്.
എന്റെ പേരെങ്ങാനും അവന്മാർ ഓണം കണ്ടു കാണും. എന്ത് ചെയ്യാൻ?
യവനെ ഉണ്ടാക്കിയതാ കുഴിച്ചെടുത്തതാ.
മാസുടാ.
YouTuber Karthik. Hello bye, hello bye, bye bye, hello hello bye, hello hello YouTuber bye, കുച്ച് ball bye.
അത് രണ്ടുപേരേ ഉള്ളൂ.
യൂട്യൂബർ ആണത്ര.
വെറുത്തുപോയി.
ഞാൻ ആറ് അപ്പൊ ഞാൻ ആറ് പൊട്ടണ.
അതെ.
അവൻ ആറ്.
അതെ, നീ പൊട്ടി, നീ പൊട്ടി.
മാക്സിമം ആദ്യത്തെ ഊട്ടിൽ തന്നെ മിണ്ടാതിരിക്കാൻ നോക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഏറിൽ കയറാതെ രക്ഷപ്പെടാം.
പെട്ടെന്നൊരു ശബ്ദം. അടിമാലി ശാന്തയാണോ? അല്ല, തമ്മല മേരിയായിരിക്കും.
സ്ഥലം ഇല്ലടേ.
മാർഗമധ്യേ അഗ്നി കൂടാതെ സമ്പൃതം പോണ വഴി തീ പിടിച്ച് കത്തിപ്പോട്ടെ.
എന്ത് പേകാണോ? ഇപ്പൊ അഞ്ചു പേരാണ്.
ശുഭദിനം.
ഓക്കേ.
അതിലൊരുത്തനെ ഞാനിങ്ങെടുത്തു.
അവന്റെ ഗെറ്റപ്പ് കണ്ടാ തോന്നും അവൻ മേമേസ്ത്രിയാണ്.
ഓക്കേ, കിങ്ങിനോട് കളിച്ച് കിങ്ങിന്റെ കൂടെ പോയിസൺ വരട്ടെ, തിരിച്ചു വരട്ടെ.
നിന്നെ ഞാനിന്ന് കൊല്ലോടാ കുരുത്തം കെട്ടവന്.